അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, മെറി ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സന്തോഷവും ദൈവമക്കൾക്ക് നൽകുക. ഇത്രയും സന്തോഷമുള്ളൊരു ദിവസമുണ്ടോ? ഇത്രയും സംഗീതമുള്ള ഒരു ദിവസമുണ്ടോ? ഇത്രയും സൗന്ദര്യമുള്ള ഒരു ദിവസമുണ്ടോ? മനോഹരമായിട്ടുള്ള പാട്ട്. ഒരുപക്ഷേ ഒരുപാട് ക്രിസ്മസ് ഗാനങ്ങളുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ ആ സൈലന്റ് നൈറ്റ്, ഹോളി നൈറ്റ്, ഒരു രാത്രിയിലേക്ക് ക്രിസ്മസിനെ ഒതുക്കാൻ, ഒരു നിശബ്ദതയിലേക്ക് ക്രിസ്മസ് ഒതുങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ക്രിസ്മസിന്റെ ബ്യൂട്ടി, സൗന്ദര്യം അതാ മക്കളെ. നമുക്കറിയാം, സൈലന്റ് നൈറ്റ്, ഹോളി നൈറ്റ്, ആ സംഗീതം ഒരു ഒടിഞ്ഞ ഗിറ്റാർ ഉപയോഗിച്ച് ജോസഫ് മോഹർ എന്ന ഒരച്ഛൻ താളം കൊടുത്ത പാട്ട് ഇന്ന് ലോകമെമ്പാടും എത്രായിരം ട്യൂണുകളിലാണ്, എത്രായിരം ഭാഷകളിലാണത് പാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൾച്ചറൽ ഹെറിറ്റേജ് ആയിട്ട് പോലും 1905 യുനെസ്കോ 2011 ഒരു കൾച്ചറൽ ഹെറിറ്റേജ് ആയിട്ട്, ഒരു മൊണുമെൻ്റ് ആയിട്ട് പോലും, ക്രിസ്മസിൻ്റെ മൊണുമെൻ്റ് ആയിട്ടും, പള്ളിയിൽ ആളില്ലാതെ, പാട്ടുപാടാൻ ആളില്ലാതെ, ആര് പാടുമെന്നൊക്കെ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ മഞ്ഞ് പെയ്യുന്നൊരു രാത്രിയിൽ ഒരു പാവം പിടിച്ച മനുഷ്യൻ, ഒരു വൈദികൻ തൻ്റെ ഗിറ്റാർ എടുത്ത് പാടിയ പാട്ടാണിതെന്ന് നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഒരുപക്ഷെ ആ നൊമ്പരത്തിൽ നിന്ന് മുഴങ്ങിയ സംഗീതമായതുകൊണ്ടായിരിക്കാം ഇതിന് ഇത്രയും മാധുര്യമുള്ളത്. ഒരു സംഗീതത്തിൻ്റെ പേരാണ് ക്രിസ്മസ്. ഹൃദയത്തിൻ്റെ ഒരു താളത്തിൻ്റെ പേരാണ് ഈ ക്രിസ്മസ്. ദൈവമക്കളെ, കർത്താവിൻ്റെ താളം. സ്വർഗ മാലാഖമാര് പാടിയെന്നൊക്കെ ബൈബിളിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ? മാലാഖമാരുടെ പാട്ട് എഴുതപ്പെട്ട സംഭവത്തിൻ്റെ പേരാണ് ക്രിസ്മസ്. ഒരു പാട്ടിൻ്റെ ഉത്സവം, വലിയ ആനന്ദം. ക്രിസ്മസ് കാരൾ നമുക്ക് അറിയാം, ഒരുപാട് കരോൾ പാട്ടുകൾ ചുറ്റുപാടും പല രീതിയിൽ മക്കൾ ഉപയോഗിക്കുന്ന പാട്ടുകൾ നമ്മൾ കാണാറുണ്ട്. ദേവാലയങ്ങളിൽ ശുശ്രൂഷകളനുബന്ധിച്ച് ധാരാളം ക്രിസ്മസ് പാട്ടുകൾ പാടും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. സംഗീതമുണ്ടോ മക്കളെ? സംഗീതം സ്വർഗത്തിൻ്റെ താളമത്രേ.
ക്രിസ്മസ് ദൈവത്തിന്റെ സംഗീതമാണ്. ക്രിസ്മസ് ദൈവത്തിന്റെ ആനന്ദമാണ്. യെശയ്യാവചനം 62-ാം അധ്യായത്തിൽ വിളിച്ചു പറയാ, എൻ്റെ സന്തോഷമെന്ന് നീയും വിവാഹിതി എന്ന് നിന്റെ ദേശം. ദൈവം നമ്മളെ സ്വന്തമാക്കുക. ഭൂമിയുമായിട്ട് സ്വർഗം നടത്തിയ കല്യാണത്തിന്റെ പേരാണ് ക്രിസ്മസ്. ഒരു മണവറയൊരുങ്ങുന്ന ഒരു മണവാളനും മണവാട്ടിയും ചേരുന്ന ഒരു ആനന്ദം, അതിലും വലിയൊരു ആനന്ദമൊന്നും ഇല്ലെന്നല്ലേ പറയണേ. ഈ ഒരു ആനന്ദത്തിന്റെ പേരാണ് ക്രിസ്മസ് എന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? തിരുവചനം കർത്താവ് നിന്നിൽ ആനന്ദം കൊള്ളുന്നു. യെശയ്യാ 62 വായിച്ചോണ്ട് 4-5 വാക്യങ്ങള്. കർത്താവ് നിന്നിൽ ആനന്ദം കൊള്ളുന്നു, നിന്റെ ദേശം വിവാഹിതയാകും, യുവാവ് കന്യകയെ എന്ന പോലെ നിന്റെ പുനരുദ്ധാരകൻ നിന്നെ വിവാഹം ചെയ്യും, മണവാളൻ മണവാട്ടിയിൽ എന്ന പോലെ നിന്റെ കർത്താവ് നിന്നിൽ ആനന്ദം കൊള്ളും. വലിയൊരു ആനന്ദത്തിന്റെ അനുഭവം, വലിയൊരു പ്രകാശത്തിന്റെ തിരുനാളായത്. യെശയ്യാ വചനത്തിന്റെ തന്നെ 9-ാം അധ്യായത്തിൽ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത, നമ്മൾ ഉറപ്പല്ലേ ഇത്? എത്ര ഇരുട്ടെന്ന് ഒരു രാത്രിയിൽ പ്രകാശമില്ലാഞ്ഞപ്പം ഒരു നക്ഷത്രം ഉദിച്ചുവെന്നൊക്കെ നമ്മൾ ധ്യാനിച്ചെടുക്കുക. ആ രാത്രിയിൽ ഉദിച്ചുയർന്ന ഒരു നക്ഷത്രം, ആ നക്ഷത്രം നൽകുന്ന വലിയൊരു പ്രകാശമില്ലേ? ക്രിസ്മസ് ഒരു വലിയ പ്രകാശമാണ്. അത് വെളിയിൽ തെളിയുന്ന ഒരു പ്രകാശമൊന്നുമല്ല കേട്ടോ, ഉള്ളിൽ ഇടുന്ന ഒരു വിളക്കിന്റെ പേര് ഒരു പ്രകാശത്തിന്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ക്രിബിന്റെ മുകളിൽ ഒരു നക്ഷത്രം നിൽപ്പുണ്ട്. അത് മനുഷ്യനിട്ട നക്ഷത്രമല്ല, ദൈവമിട്ടൊരു നക്ഷത്രം. ഈ ഒരു പ്രകാശം വല്ലാത്തൊരു പ്രകാശമാണ്. ഒരു മരണദുഃഖത്തിലിരിക്കുന്ന കുടുംബത്തിൽ പോലും, അല്ലെങ്കിൽ ഒരു തീരാരോഗത്തിന്റെ ഡിപ്രഷനിലിരിക്കുന്ന വ്യക്തിയിൽ പോലും ക്രിസ്മസ് നൽകുന്ന ഒരു വലിയ ശക്തിയുണ്ട്. തിരുവചനം പറയുന്നു, നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടു, ആധിപത്യം അവൻ്റെ മേലായിരിക്കും, അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാന രാജാവ് എന്നൊക്കെ അവൻ വിളിക്കപ്പെടാൻ പോവുക. ഒരു ശിശു ക്രിസ്തു കന്യകയെ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചുവെന്ന് തിരുവചനം നമുക്ക് കാണത്തില്ലേ? വീണ്ടും യെശയ്യാ വചനത്തിന്റെ 62-ാം അധ്യായത്തിൽ പറയാം, ഇതാ നിന്റെ രക്ഷ വന്നിരിക്കുന്നു. ദൈവങ്ങളെ, ഇത്ര സുന്ദരമായ ഒരു അനുഭവമുണ്ടോ? എനിക്ക് ഇത്രയും ഭംഗിയുള്ള ബൈബിളിൽ ഒരു സംഭവമില്ലെന്ന് തോന്നുന്നത്. എപ്പോഴും ഓർത്തു നോക്കാറുള്ളൊരു കാര്യമാണ്. ഏതെങ്കിലും രാജകൊട്ടാരത്തിലാണ് ക്രിസ്തു ജനിച്ചിരുന്നതെങ്കിൽ ക്രിസ്മസിന് ഇത്രയും ഭംഗിയുണ്ടാവില്ല. ക്രിസ്മസിൽ കുറച്ച് രാജാക്കന്മാരും ഒക്കെ നിൽക്കുന്നവര്, അതിനപ്പുറത്ത് സാധാരണ ജീവിതങ്ങളുടെ നടുവില്, സാധാരണ ജീവിതങ്ങളാകുന്ന ഒരു പിള്ളക്കച്ചയില് ക്രിസ്തു കിടന്ന് ഒരു ബലഹീനനായ ശിശുവായിട്ട് നിലവിളിക്കുന്നതിൻ്റെ പേരല്ലേ ക്രിസ്മസ്? ദൈവത്തോടുള്ള മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയുടെ പേരല്ലേ ഈ കാലിത്തൊഴുത്തിലെ പിള്ളക്കച്ചയിൽ കിടക്കുന്ന കൊച്ചിന്റെ നിലവിളി? പാടില്ല, എന്നാലും പോവുക കാൽവരിയിലേക്ക്, കാലിത്തൊഴുത്തിൽ നിന്ന് കാൽവരിയിലേക്ക്. ഈ കൊച്ച് നഗ്നനായിട്ട് പിന്നെ കിടക്കുന്നത് കാൽവരി കുരിശിലാണ്. ഏറ്റവും ശക്തമായ നിലവിളികൾ, ഏറ്റവും ശക്തമായ പ്രാർത്ഥന കൊച്ച് ഉടുതുണിയില്ലാതെ വെള്ളക്കച്ചിയിൽ കിടക്കുന്നതും കാൽവരി കുരിശിൽ 33 വയസ്സുകാരൻ കിടക്കുമ്പോഴും പിതാവായി ദൈവത്തിന് പൊന്നുമോന. നമ്മളെ ദൈവം മക്കളാക്കി മാറ്റിയ, ദൈവകുടുംബത്തിലെ അംഗമാക്കി മാറ്റിയ അനുഭവത്തിന്റെ പേരാ ക്രിസ്മസ്. ഇതാ സകല ജനത്തിനുമുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നിങ്ങൾക്കായി ഒരു പുത്രൻ, കർത്താവായ ഈശോ, ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ദൈവമക്കളെ, ക്രിസ്മസിന്റെ ആനന്ദമുണ്ടാവട്ടെ. സന്തോഷിക്കുക എന്ന കമാൻഡ്, കൽപ്പനയാണ് ആനന്ദിക്കാൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. വലിയ ആനന്ദവും വലിയ സന്തോഷവും. നിന്റെ ഇല്ലായ്മ എന്തുമാത്രമുണ്ടോ, നിന്റെ തകർച്ച എന്തുമാത്രമുണ്ടോ, നിന്റെ ദുഃഖം എന്തുമാത്രമുണ്ടോ, അത്രയും വലുതായിരിക്കും നിന്റെ ആനന്ദവും നിന്റെ അഭിഷേകവും നിനക്ക് വേണ്ടി പിറക്കുന്ന ക്രിസ്തുവും. ഓ ദൈവമേ, ക്രിസ്മസിൻ്റെ വലിയ പ്രകാശം, ക്രിസ്മസിൻ്റെ വലിയ സൗന്ദര്യം, ക്രിസ്മസിൻ്റെ വലിയ ആനന്ദം നിന്റെ മക്കൾക്ക് ലഭിക്കട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, തകർന്നവർ, തളർന്നവർ, എല്ലാവരുടെയും മേൽ ക്രിസ്തു നിത്യപ്രകാശമായി ഉദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ അന്തോനീസിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും എല്ലാ പ്രാർത്ഥനകളും ഈ ദിവസങ്ങളിൽ ഇവിടെ അർപ്പിക്കപ്പെട്ട, ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ അർപ്പിക്കപ്പെട്ട തിരുബലികൾ നിങ്ങൾക്കായി അർപ്പിക്കപ്പെട്ട തിരുബലികളാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഉണ്ടാകട്ടെ. Once again, merry Christmas.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.